മഹാനായിട്ടുള്ള മുഫസ്സിർ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഹത്തൽ അശ്റിൽ അവാഖിർ, ഏത് റമളാനിലെ അവസാനത്തെ പത്തിനേക്കാളും പുണ്യകരമാണ് ഈ ദിവസം. അവ അത് പറയാനുള്ളൊരു പ്രയാസം എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ അവസാന റമളാന്റെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ ഉണ്ട് എന്നുള്ളതാണ്, ഖൈറും മിൻ അൽഫി ശഹർ. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ ദിനങ്ങളെക്കാളും പുണ്യകരമാകുന്നു യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായ ഈ പത്തു ദിനങ്ങൾ. എന്തുകൊണ്ടാണ് പത്ത് ദിനം ശ്രേഷ്ഠമായത്? വൽ ഫജ്രി വലയാൽ അശ്ർ, അള്ള സത്യം ചെയ്ത് പറയാം. അള്ളൊരു പത്തിന്റെ എണ്ണം പറഞ്ഞ് സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതേതാണ് ആ പത്തു ദിനങ്ങൾ? അള്ള പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് അതിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പൊ ഖുർആൻ അറിയുന്ന ആളുകളും പണ്ഡിതന്മാരും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നത് എന്താണ്? ലയാലിൽ അശ്ർ എന്ന് പറഞ്ഞാൽ പത്തു രാത്രികൾ എന്ന് പറഞ്ഞാൽ അത് ദുൽഹജ്ജിന്റെ ആദ്യ ദിനത്തിലുള്ള പത്തു രാത്രികളാണ്. ഇനി അതിന്റെ മഹത്വം വിശുദ്ധ ഖുർആൻ ആ ദിനങ്ങളെ സത്യം ചെയ്ത് പറഞ്ഞുവെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രാധാന്യത്തോടുകൂടെ ആ ദിനങ്ങളെ കാണണം. അന്നത്തെ കർമ്മങ്ങൾക്ക് അതിലൊന്നും ഒരു അത്ഭുതമില്ല സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് ഇന്നത്തെ ഈ ജുമാ നമസ്കാരം ഹാജിമാരെ എവിടെയാണ് നിർവഹിക്കുന്നത്? ഹറമിൽ വെച്ചാണ് നിർവഹിക്കുന്നത്. ഒന്നില്ലെങ്കിൽ മദീനത്തായിരിക്കും, അല്ലെങ്കിൽ മക്കത്തായിരിക്കും. അവർക്ക് നമുക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വസിക്കണില്ലേ? ആ എന്തുകൊണ്ടാണ്? അത് ആ സ്ഥലത്തിന് അള്ളാഹു നിശ്ചയിച്ച പ്രാധാന്യമാണ്. അതേപോലെ നമുക്ക് കൂലി തരാൻ വേണ്ടി അള്ള നിശ്ചയിച്ച പത്തു സമയങ്ങളാണ്. അത് സ്ഥലാണ്, ഇത് സമയമാണ്. ഇതേ നിസ്കാരം ഹറമിൽ വെച്ചാകുമ്പോൾ ഒരു ലക്ഷം പ്രതിഫലം. അതേപോലെ നമ്മൾ ചെയ്യുന്ന നോമ്പും നിസ്കാരമൊക്കെ ദുൽഹജ്ജ് ഒന്നിൻ്റെ മുമ്പത്തെ ദിവസം ചെയ്ത നിസ്കാരത്തിന്റെ പ്രതിഫലമല്ല ദുൽഹജ്ജിലെ നിസ്കാരത്തിന്, അതിൻ്റെ പ്രതിഫലമല്ല ജമാഅത്തിന്, അതിൻ്റെ പ്രതിഫലമല്ല ഒരു ദിക്റിന്, അതിൻ്റെ പ്രതിഫലമല്ല ഈ സമയത്തുള്ള ഒരു നോമ്പിന്. അത്രമാത്രം മഹത്വമുണ്ട്. ആ നീയത്തെങ്കിലും വേണ്ടേ സുഹൃത്തുക്കൾ? പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ചെയ്യുന്ന കാര്യങ്ങളിൽ ഇത് ദുൽഹജ്ജ് പത്തിലെ മഹത്തായ പത്ത് ദിനങ്ങളാണ് എന്നല്ലേ. മാമിൻ അയ്യാമിൻ അഅ്ലമു ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ മഹത്വമായ ദിനങ്ങളില്ല, ഇതിനേക്കാളും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളില്ല. അൽ അമലു ഫീഹിൻ, ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ അള്ളാഹു ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രവർത്തനത്തിന്റെ ദിനമില്ല എന്ന്. ഈ ദിവസത്തിൽ നിസ്കരിച്ചാൽ, ഈ ദിവസത്തിൽ ദിക്ർ ചൊല്ലിയാൽ, ഈ ദിവസത്തിൽ നോമ്പ് നോറ്റാൽ, ഈ ദിവസത്തിലായി അള്ള ശ്രേഷ്ഠത കൽപ്പിച്ച ദിവസത്തിലായി എന്നതുകൊണ്ട് അതിന് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. ഈ ദിവസം നമുക്കറിയാലോ, ഈ പത്ത് ദിവസങ്ങളിൽ എല്ലാ ശ്രേഷ്ഠമായ ആരാധനകളും വരുന്നു. നിസ്കാരം ഏതായാലും ഉണ്ട് അല്ലെ? ഹജ്ജ് അത് ഈ ദിവസങ്ങളിലാണ് വരുന്നത്. ദുൽഹജ്ജ് എട്ടിന് തുടങ്ങും ഹജ്ജിൻ്റെത്. അറഫ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം അതാണ് വരുന്നത്. ബലി നമസ്കാരം പോലെ പുണ്യകരമായ ഒരു കാര്യമാണ് ഫസൊല്ലി ലിറബ്ബിക വൻഹർ. ആ ബലി നമ്മൾ അറക്കണ എപ്പോഴാ? ഈ പത്ത് ദിവസങ്ങള പത്താമത്തെ ദിവസം ആണ് നമ്മൾ ആ ബലിക്ക് വേണ്ടി എല്ലാ നന്മകളും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുണ്യകരമായ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വർഷത്തിൽ ഒരിക്കലേ ഈ പത്ത് ദിവസം കിട്ടും. അതൊരു ചാൻസാണ്, അവസരം. അവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഖേദിക്കുക എന്ന് പറഞ്ഞാൽ അത് ദീനിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന അത്ര ഖേദം സുഹൃത്തുക്കളെ, ദുനിയാവിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനമായി തീരുമാനിക്കേണ്ട കാര്യം ഇപ്പം മനസ്സിക്ക് വരേണ്ടത്, ഇതൊരു പുണ്യദിനങ്ങൾ തന്നെയാണെന്ന് മനസ്സുകൊണ്ട് അംഗീകരിച്ച് ഇതിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ആ ഒരു മഹത്തായ പ്രതിഫലം കിട്ടാനുള്ള ഒരു നിയ്യത്താണ്.